രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, വാല്മീകി രാമായണത്തെ ആസ്പദമാക്കിയുള്ള നമ്മുടെ ഈ ചർച്ചാ ക്ലാസ് ഇന്ന് ഇതാ ആരംഭിക്കുന്നു. കർക്കിടക മാസം എല്ലാ ദിവസവും വാല്മീകി രാമായണത്തെ ആസ്പദമാക്കിയുള്ള നമ്മുടെ ചർച്ച തുടർന്നുകൊണ്ടേയിരിക്കും. വാല്മീകി രാമായണം അടുത്ത് പരിചയിക്കുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ വളരെയേറെ വിജ്ഞാനം പകരും. ഭാരതീയ സംസ്കൃതിയെക്കുറിച്ചും ഈ നാടിൻ്റെ പൈതൃകത്തെക്കുറിച്ചും നമ്മുടെ മഹാഗ്രന്ഥങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും സന്ദേശത്തെക്കുറിച്ചുമെല്ലാം വ്യക്തമായ ധാരണ നമുക്കുണ്ടാകാൻ വാല്മീകി രാമായണത്തിൻ്റെ നേരിട്ടുള്ളതായ പരിചയം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ വാല്മീകി രാമായണ ചർച്ച തന്നെ ആരംഭിക്കാം എന്ന് കരുതിയത്. കഴിഞ്ഞ വർഷം അധ്യാത്മരാമായണമായിരുന്നു നമ്മുടെ ചർച്ചാ വിഷയം. കഴിഞ്ഞ വർഷം 32 ദിവസങ്ങളുണ്ടായിരുന്നു കർക്കിടകത്തിൽ. 32 ദിവസങ്ങൾ കൊണ്ട് അധ്യാത്മരാമായണം നാം ചർച്ച ചെയ്തിരുന്നു. ഇത്തവണ അത് വാല്മീകി രാമായണമാണ്. വാല്മീകി മഹർഷി നാരദനെ കണ്ടുമുട്ടിയ അവസരത്തിൽ അദ്ദേഹത്തോട് സർവഗുണ സമ്പന്നനായൊരു മനുഷ്യനെ അന്വേഷിക്കുന്നതാണ് വാല്മീകി രാമായണത്തിന്റെ തുടക്കത്തിൽ ബാലകാണ്ഡത്തിലുള്ള ഒന്നാം അധ്യായത്തിൽ നാം കാണുന്നത്. ഈ അധ്യായത്തിൽ വാൽമീകിയും നാരദനും തമ്മിലുള്ളതായ ആ ചർച്ച നാം അടുത്ത് പഠിക്കേണ്ടതാണ്. രാമായണത്തെയും രാമകഥയെയും ഭാരതീയ സംസ്കൃതിയെയും അടുത്തറിയണമെങ്കിൽ നാരദന്റെയും വാൽമീകിയുടെയും ഈ സംഭാഷണം നാം വ്യക്തമായി അറിഞ്ഞിരിക്കണം.
ഏത് തലത്തിൽ നിന്നുകൊണ്ടാണ് വാൽമീകി നാരദനോട് സർവഗുണസമ്പന്നനായ മനുഷ്യനെ അന്വേഷിക്കുന്നത്, ഏത് തലത്തിൽ നിന്നുകൊണ്ടാണ് നാരദൻ അതിന് മറുപടി പറയുന്നത് എന്നതറിയുമ്പോഴാണ് സർവഗുണസമ്പന്നനായ ആ മനുഷ്യൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു അദ്ദേഹം ആരാണ് എന്ന് നമുക്ക് സംശയലേശമന്യേ വ്യക്തമായി തീരുക. അതുകൊണ്ടാണ് ഈ ഒന്നാം അധ്യായത്തിനും അതിൻ്റെ ഭാഗമായി തുടർന്നു വരുന്ന രണ്ടും മൂന്നും അധ്യായങ്ങൾക്കും വളരെയേറെ പ്രാധാന്യം. ഇത് പഠിച്ചുകൊണ്ട് നാം വാൽമീകി രാമായണത്തിലേക്കും അതല്ലെങ്കിൽ ഇതിനെ ആസ്പദമാക്കി ഉണ്ടായിട്ടുള്ള മറ്റേതൊരു രാമായണത്തിലേക്കും പ്രവേശിക്കുമ്പോൾ ആ രാമായണത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ, അതിൽ അവതരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ, അതിൽ ശ്രീരാമചന്ദ്രൻ തുടങ്ങിയ ആ മഹാത്മാക്കളുടെ സംഭാഷണത്തിന്റെ ശരിയായ പശ്ചാത്തലം, അർത്ഥം, അതിൻ്റെ ഭാവം, അത് ഏത് പ്രകാരത്തിലാണ് നമ്മെ ഔന്നത്യത്തിലേക്ക്, സാത്വിക ഗുണസമൃദ്ധിയിലേക്ക് നയിക്കുന്നത് ഇത്യാദികളെല്ലാം വ്യക്തമായി തീരും. ധർമ്മത്തിന്റെ സൂക്ഷ്മരൂപം മനസ്സിലാക്കാനും ധർമ്മത്തെ അടുത്തറിയാനും അതാണ് നമുക്ക് പ്രയോജനപ്പെടുക. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന്റെ ചർച്ച നമുക്ക് സുപ്രധാനമായി തീരുന്നത്. കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ചവീര്യവാൻ എന്ന് വാൽമീകി നാരദനോട് ചോദിച്ചു. എന്നിട്ട് ആ ഗുണഗണങ്ങളുടെ പട്ടിക വാൽമീകി തന്നെ നാരദനെ കേൾപ്പിക്കുന്നതും നാം കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇനിയുമുണ്ട്. ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത. ഗുണവാനായിട്ടുള്ള മനുഷ്യന്റെ ആ ഗുണഗണങ്ങളുടെ പട്ടികയാണിതെല്ലാം. കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ. ഗുണങ്ങളിൽ ആദ്യത്തേത് വീരത തന്നെയാണ്. അടുത്തത് ധർമ്മജ്ഞതയാണ്. ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത ചാരിത്രേണ ച കോയുക്തഃ സർവഭൂതേഷു കോഹിത. ചാരിത്രത്തോട് കൂടിയവൻ ആരാണ്? നല്ല ചിന്തകൾ, നല്ല സങ്കല്പങ്ങൾ, അതേപോലെ തന്നെ എല്ലാ ജീവരാശിയോടും സ്നേഹമസൃണമായിട്ട് പെരുമാറുന്ന ആ മാനസികാവസ്ഥ, അത് ആർക്കാണോ ഉള്ളത്? ഇതാണ് ചോദ്യം. ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത ജീവരാശിയോടും വളരെയേറെ ഹൃദയം തുറന്ന് പെരുമാറുന്ന മാനസികാവസ്ഥയിലുള്ളതാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭു എന്ന് നമുക്ക് രാമായണത്തിലൂടെ കടന്നു വരുമ്പോഴേക്കും മനസ്സിലാകും. നല്ല ചാരിത്രം, എല്ലാവരെയും സ്നേഹിക്കുന്ന ആ മാനസികാവസ്ഥ, ആരെക്കുറിച്ചും ഒരു വിരോധവുമില്ലാത്തതായ മാനസികാവസ്ഥ. സർവഭൂതേഷു കോഹിതഃ, എല്ലാ ജീവരാശിയോടും ആരാണോ അവയുടെ നന്മയ്ക്ക് വേണ്ടുന്ന പ്രകാരത്തിൽ പെരുമാറുന്നത്, മറ്റെല്ലാ ജീവരാശിയെയും സന്തോഷിപ്പിക്കുവാൻ, അവർക്കെല്ലാം നന്മയുടെ മാർഗം കാട്ടിക്കൊടുക്കുവാൻ, അവരെയെല്ലാം നന്മയുടെ പന്ഥാവിലേക്ക് നയിക്കുവാൻ, അവർക്ക് സർവമംഗളങ്ങളും എത്തിച്ചു കൊടുക്കുവാൻ, അതിനു വേണ്ടിയിട്ട് തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നവനാരാണ്? അവനാണ് എല്ലാ ഭൂതങ്ങളോടും ഹിതകരമായിട്ട് പെരുമാറുന്നവൻ. ഭൂതങ്ങളുടെ ഹിതമാണ് അവർക്ക് ഭാവിയിലെ നന്മ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഭൂതമെന്ന് പറഞ്ഞാൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും എല്ലാം ഭൂതമെന്നുള്ള ഒരൊറ്റ വാക്കിനകത്ത് പെടും. അവയ്ക്കെല്ലാം ഭാവിയിൽ ശ്രേയസ്സുണ്ടാക്കുന്ന കാര്യം, അതാണ് ഹിതം. ആ ഹിതത്തെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവൻ, അതിനുവേണ്ടി തന്റെ ജീവിതത്തെ ഉഴിഞ്ഞു വെക്കുന്നവൻ. വിദ്വാൻക, വിദ്വാനായിട്ടുള്ളയാൾ ആരാണ്? അറിവുള്ളവനായിട്ട് പണ്ഡിതനായിട്ടുള്ള ആളാരാണ്? വിദ്വാൻ ക സമർത്ഥശ്ച കശ്ച ഏകപ്രിയദർശനഃ. വിദ്വാനായിട്ടുള്ള ആളാരാണ്? ഒരു മനുഷ്യന് ശ്രേയസ്സിലേക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഗുണമാണ്, നേട്ടമാണ്, അല്ലെങ്കിൽ സമ്പത്താണ് അറിവ് എന്നുള്ളത്. ലഭിക്കാവുന്ന സർവമണ്ഡലങ്ങളിലും പരമാവധി അറിവ് നേടിയാൽ ജീവിതം ധന്യമായി തീരും. ജീവിതത്തെ സഫലമായിട്ട് വിനിയോഗിക്കാനുമാകും. അതുകൊണ്ട് മനുഷ്യനുണ്ടാകേണ്ട ഗുണഗണങ്ങളിൽ വളരെ പ്രാധാന്യം വിദ്വത്വത്തിനും ഉണ്ട്. അറിവില്ലാത്ത മനുഷ്യൻ ഈ പ്രപഞ്ചത്തിൽ എന്തായിത്തീരുന്നു എന്ന് നമുക്ക് എപ്പോഴും നമ്മുടെ ചുറ്റുപാടും നോക്കുമ്പോഴേക്കും മനസ്സിലാകും, ലോക ചരിത്രം നോക്കുമ്പോഴേക്കും മനസ്സിലാകും. അപ്പോ വിദ്വത്വം വളരെ പ്രധാനം. വിദ്വാൻ ക സമർത്ഥശ്ച, ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും അതിനു വേണ്ടുന്നതായ മാനസികമായ തയ്യാറെടുപ്പുണ്ടാകണം, ബൗദ്ധികമായ തയ്യാറെടുപ്പുണ്ടാകണം, മനസ്സിന്റെയും ബുദ്ധിയുടെയും ആ ഒരു ഉത്സാഹമുണ്ടാകണം. അത് ശരീരത്തിലൂടെ ഈ പ്രപഞ്ചത്തില് പ്രവർത്തിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായ ഉന്മേഷവും ഉണ്ടാകണം. കാര്യങ്ങൾ നിർവഹിക്കുന്ന കാര്യത്തിലുള്ളതായ മികവ് വളരെ വേഗത്തിൽ, വളരെ കൃത്യമായി ലക്ഷ്യത്തിലെത്തുന്ന പ്രകാരത്തിൽ, എല്ലാവർക്കും ഹിതം ഉണ്ടാകുന്ന പ്രകാരത്തിൽ അങ്ങനെ കാര്യങ്ങൾ ചെയ്യാനുള്ള സാമർഥ്യമാണ്.
അത് ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ആരാണോ സമർത്ഥനായിട്ടുള്ളത്, കശ്ച ഏകപ്രിയദർശന, ആരാണോ ഈ ലോകത്തിൽ എല്ലാവർക്കും പ്രിയദർശനനായിട്ടുള്ള ഒരേ ഒരാൾ, എല്ലാവർക്കും കാഴ്ച കൊണ്ട് തന്നെ വളരെയേറെ ആകർഷകനായിട്ട് അനുഭവപ്പെടുന്ന ഒരാൾ, ഒരേ ഒരാൾ, അങ്ങേയറ്റം സുന്ദരൻ, അങ്ങേയറ്റം സ്നേഹമുള്ളവൻ, ആ സ്നേഹത്താൽ സൗന്ദര്യത്താൽ പെരുമാറ്റ വിശേഷത്താൽ ആകർഷിക്കുന്നവൻ, അങ്ങനെയുള്ള ഒരേ ഒരാൾ അതാരാണ് എന്നാണ് ചോദ്യം. അങ്ങനെയുള്ള ഒരേ ഒരാൾ അത് രാമനാണ് എന്ന് നാരദൻ വാൽമീകിയോട് പറയും. നമ്മൾ ഇനി ഉടൻ കേൾക്കും. ലോകത്തെ മുഴുവൻ തൻ്റെ സൗന്ദര്യത്താലും തൻ്റെ കാന്തിയാലും തൻ്റെ സ്വഭാവ മഹിമയാലും ആകർഷിക്കുന്നവൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൗതിക തലത്തിൽ നിന്നിട്ട് അധ്യാത്മ തലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത് പരമാത്മാവ് തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലെ സൗന്ദര്യത്തിന്റെ മുഴുവൻ ആകത്തുക അത് പരമാത്മാവാണ്.